നമസ്കാരം. അങ്ങനെ നമ്മുടെ ബോച്ചെ ജാമ്യത്തിൽ പുറത്തിറങ്ങിയിരിക്കുന്നു. ബോച്ചയെ വരവേൽക്കാൻ വേണ്ടി ജയിലിൻ്റെ വാതിക്കൽ നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരുമാണ് അവിടെ പങ്കെടുത്തത്. ദ്വയാർത്ഥ പദത്തിൻ്റെ പേരിലാണ് ബോച്ചയ്ക്കെതിരെ ഹണി റോസിൻ്റെ പരാതിയിൽ കേസെടുത്തത്. ആദ്യം തന്നെ നമ്മൾ പറയാണ്, സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ സ്ത്രീകളെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇടുന്നതിനോട് നമുക്കും യോജിപ്പൊന്നുമില്ല. പക്ഷേ ബോച്ചയുടെ രണ്ട് പ്രോഗ്രാമിൽ ഈ പറയുന്ന ഹണി റോസ് പങ്കെടുക്കുകയും ആ പ്രോഗ്രാമിൽ വെച്ച് ബോച്ചെ പറയുകയും ബോച്ചെ ഹണി റോസിൻ്റെ കൈക്ക് ചുറ്റിപ്പിടിച്ച് കറങ്ങുന്ന ഡാൻസും ആ പറഞ്ഞ സമയത്തൊക്കെ ഹണി റോസ് ആസ്വദിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ഹണി റോസ് ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തു. കേസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ബോച്ചെ അറസ്റ്റ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് മാറുകയും ചെയ്തു. എന്നാൽ ഇന്ന് 3 മണിക്കാണ് ബോച്ചയ്ക്ക് ജാമ്യം കൊടുക്കാം എന്നുള്ള ഒരു ഉത്തരവ് കോടതിയിൽ നിന്ന് വന്നത്. അത് ഉപാധികളോടുകൂടിയായിരുന്നു കോടതി ജാമ്യം അനുവദിക്കുന്നത്. കാരണം ഒന്ന്, ബോച്ചെ പറഞ്ഞത് ശരിയാണെന്ന് അംഗീകരിക്കുക, മറ്റൊന്ന് ഇനി ഇത്തരത്തിലുള്ള ദ്വയാർത്ഥ പദങ്ങൾ സ്ത്രീകൾക്ക് നേരെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബോച്ചെ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രീതി നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കോപ്രായങ്ങളാണെന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സ് നമ്മൾ കാണാതിരിക്കാൻ പാടില്ല. കാരണം അതുപോലൊരു നല്ല മനുഷ്യൻ, അയാൾ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഈ അബ്ദുൾ റഹീമിൻ്റെ വിഷയത്തിൽ അയാൾ എടുത്തിട്ടുള്ളൊരു എഫേർട്ട്. അത് അദ്ദേഹം തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഒരു പിച്ച യാചിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം അദ്ദേഹം അനൗൺസ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് 32 കോടി രൂപ കേരളത്തിലെ മലയാളികൾ, കേരളത്തിന് പുറത്തുള്ള ആൾക്കാരും വാരിക്കോരി കൊടുത്തേക്ക് നമ്മൾ കണ്ടു. അദ്ദേഹം ഒരുപാട് അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, ഇതിലൊക്കെ ഇദ്ദേഹം വളരെ ആക്റ്റീവാണ്. അദ്ദേഹത്തിൻ്റെ ആ നല്ല മനസ്സ് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇദ്ദേഹത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഘോരഘോരം പ്രസംഗിച്ചത് നമ്മുടെ രാഹുൽ ഈശ്വരാണ്. എന്തായാലും ബോച്ചെ ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരുമ്പോൾ കാണുന്ന ആ ഒരു കാഴ്ച അത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷം തന്നെയാണ്. അവിടെ കൂടിയിരിക്കുന്ന നൂറുകണക്കിന് സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ബോച്ചയ്ക്ക് മുദ്രാവാക്യം വിളിക്കുന്നതൊക്കെ കണ്ടു. പല മാധ്യമങ്ങളിലും ഞാനിപ്പോൾ കേട്ട ഒരു വാർത്തയാണ്, പല മാധ്യമങ്ങളിലും ഈ പൾസർ സുനിയുമായിട്ട് ബോച്ചനെ ഉപമിക്കുന്ന കണ്ടു. അതൊക്കെ വളരെ മോശമെന്ന് വേണം പറയാൻ. കാരണം പൾസർ സുനി ആരാണ്, ബോച്ചെ ആരാണ്? ബോച്ചെ പീഡിപ്പിച്ചിട്ടൊന്നുമില്ല. ബോച്ചയുടെ ആ ഒരു ദ്വയാർത്ഥ പദം അത് തെറ്റാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ പൾസർ സുനിയെയും ബോച്ചേനെയൊക്കെ താരതമ്യം ചെയ്യുന്ന ഈ മാധ്യമ പ്രവർത്തകർ രണ്ടും കെട്ട മാധ്യമ പ്രവർത്തകർ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവനെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? കൂട്ടിക്കൊടുപ്പ് മാധ്യമം എന്ന് വേണം നമ്മൾ ഇവനെയൊക്കെ വിളിക്കാൻ. കാരണം ഈ ബോച്ചെ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ്റെ നിന്ന് പല പ്രാവശ്യവും കാശ് വാങ്ങി നക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തകരാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. എന്തായാലും ബോച്ചെയെ കാണാൻ അല്ലെങ്കിൽ ബോച്ചെയെ സ്വീകരിക്കാൻ വന്ന നൂറുകണക്കിന് ആൾക്കാരുടെ അഭിപ്രായം നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് നാട്ടിലിപ്പോ ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്.
അതാ ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
സമാനമായ കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം?
കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ്?
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
ഇന്റൻഷൻ. ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
ഈ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ? അത് ഇത് ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇത്രയും പറയില്ലല്ലോ. ഇനി അഥവാ ഇൻ കേസ് അങ്ങനെ ആണെങ്കിൽ തന്നെ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ?
കംപ്ലൈന്റ് കൊടുക്കുക. 4 മാസം നീട്ടി നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ 4 മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക.
ഇത് 4 മാസത്തിന് ശേഷം പറയേണ്ട ആവശ്യമില്ല. അല്ല പറയേണ്ടത്. അന്നേരം നിന്ന് കറങ്ങി അവൾ അന്നേരമൊന്നും കുഴപ്പമില്ലേ?
നമുക്കത് അതും ഫിലിം ഫീൽഡിലുള്ള പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സാധാരണപ്പെട്ട ഒരു ആൾക്കാർ പോലും അല്ല. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യായിരുന്നു? അപ്പം തന്നെ അവർ ബഹിഷ്കരിക്കായിരുന്നു. 4 മാസം കഴിഞ്ഞിട്ടെന്ന് പറയുമ്പോൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ പൊട്ടന്മാരല്ലല്ലോ. അതൊക്കെ നമുക്ക് ഏകദേശം എന്ത് ചെയ്യാൻ പറ്റും? ഇതൊക്കെ അതിന്റെ പിന്നിലൊക്കെ വേറെ കളികൾ ഉണ്ടാവും എന്നുള്ളത് ഏകദേശം സാധാരണ ജനങ്ങൾക്കൊക്കെ
ഞങ്ങൾക്ക് എല്ലാവർക്കും 100% ഷുവറാണ്.
അപ്പോൾ ഹണി റോസാണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം?
സമയത്ത് പ്രതികരിക്കണം, അത് കഴിഞ്ഞിട്ടല്ല പ്രതികരിക്കേണ്ടത്.
പ്രതികരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന ഒരാള് 4 ദിവസം, നമുക്കിപ്പോ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ?
അല്ല,
ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്? ഒന്ന് ആലോചിക്കണം കേരള ജനസമൂഹം. ഈ പറയുന്ന നമ്മുടെ നാട്ടിലെ ഒരാളെ എത്രയോ കൊല്ലങ്ങളായിട്ട് സൗദി അറേബ്യയിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി തെരുവിലിറങ്ങിയ ഒരു വ്യക്തിയെ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് 6 ദിവസം ഈ പറയുന്ന ജയിലിലിട്ടത്?
ഭിക്ഷയാചിച്ചൊരു മനുഷ്യനാണ് അയാൾ.
ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ നിയമപീഠത്തിനോട് തന്നെ ചോദിക്കാനുണ്ട്, ഒരു മീഡിയാസിനോടും. നിങ്ങളെല്ലാവരും പിച്ചി പറിച്ച് കീറി കളഞ്ഞൊരു സാധനമല്ലേ ഈ പറയുന്ന വ്യക്തിക്ക് അത് മനുഷ്യത്വരഹിതമല്ലേ? 6 ദിവസത്തോളം ഒരു വ്യക്തിയെ അല്ലെ, ഒരു വ്യക്തിയെ ഇതിന്റെ അകത്തേക്ക്
അദ്ദേഹം ചെയ്ത ഫുൾ നന്മ നിങ്ങൾ മറന്നു. ആ വയനാടുണ്ടായ മേപ്പാടിയുണ്ടായ സംഭവത്തിലെ പുള്ളിക്കാരൻ എന്തൊക്കെ
നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന ഒരു തെറ്റിൽ കൂടുതലൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഉണ്ടോ?
ഒരു യാചകയാത്ര നടത്തിയത് പോലും വെറുതെ.
കൊലപാതകമോ?
പുള്ളിക്കാരൻ മറന്നു.
വെറുതെ മറന്നു. ഈ പറയുന്ന എത്രയോ.
ബ്ലഡ് ഡൊണേഷൻ ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് ബോച്ചെ വന്നതിന് ശേഷം.
നിങ്ങൾ പബ്ലിക്കിന്റെ അഭിപ്രായമാണ് കേട്ടത്. അതും ലേഡീസാണ് ഈ ഒരു അഭിപ്രായം പറയുന്നത്. കാരണം ബോച്ചയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ബോച്ചെ ഒരു ബ്ലഡ് ഡൊണേറ്റിന്റെ ഒരു സംഭവം തുടങ്ങിയായിരുന്നു. അത് ലോകമെമ്പാടും ഏറ്റെടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം അദ്ദേഹം അതല്ലാതെ അദ്ദേഹം ചെയ്തിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഓരോ കേരളത്തിൽ ഓരോ ദുരന്തം ഉണ്ടാകുമ്പോഴും അദ്ദേഹം ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ മറന്നുകൊണ്ട് ഈ സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ ക്ഷമിക്കാൻ പറ്റാവുന്ന ഒരു തെറ്റാണ് ബോച്ചെ പറഞ്ഞതെങ്കിൽ അത് ക്ഷമിക്കാമായിരുന്നു. ഇത്രയും വലിയ രീതിയിലുള്ള ഒരു കോലാഹലമൊക്കെ സൃഷ്ടിച്ച് ഈ 6 ദിവസം ഇദ്ദേഹത്തെ ജയിലിൽ ഇടേണ്ടത് ശരിയായില്ല എന്ന് തന്നെയാണ് ഇവിടുത്തെ കേരളത്തിലെ പൊതുസമൂഹം എല്ലാവരും ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ബോച്ചെ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഗ്രാഫ് ഉയർന്നതല്ലാതെ അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഇടിഞ്ഞതായിട്ട് ഞാൻ കാണുന്നില്ല. പല മാധ്യമങ്ങളും പൾസർ സുനിയെ പോലുള്ള വൃത്തികെട്ട ഊളകളെയൊക്കെ ഉപമിച്ചുകൊണ്ട് ഈ ബോച്ചെയെ സംസാരിച്ചപ്പോഴത്തേക്ക് അതൊക്കെ ഈ നാലാം കട മാധ്യമത്തിന്റെ പ്രവൃത്തിയാണെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ബോച്ചെ അനുകൂലിക്കുന്നവരുണ്ടാകാം, ബോച്ചെയെ വിമർശിക്കുന്നവരുണ്ടാകാം. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് എന്നെ അനുകൂലിച്ച് പറയുന്ന ആൾക്കാരുണ്ട്, അനുകൂലിക്കാത്ത ആൾക്കാരുണ്ട്. അതെല്ലാവരുടെയും ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. ഇവർക്ക് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട്, ആഹാര സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ പലരുമാണ് ഇത് തീരുമാനിക്കുന്നത്. നീ എന്ത് ചെയ്യണം, നീ ഇത് ചെയ്യണ്ട, നീ അത് കഴിക്കണം, നീ അത് കഴിക്കണ്ട എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ ചില പൊളിറ്റിക്സിന്റെ ചില ഭാഗമായിട്ട് നമ്മൾ കാണാറുണ്ട്. എന്നാലും ബോച്ചെ ഇപ്പം പിന്നെ ബോച്ചയുടെ സ്ഥാപനങ്ങളിൽ എത്ര ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ കുടുംബങ്ങൾ എത്ര കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. പക്ഷെ ഇവരാരും തെരുവിലിറങ്ങുന്ന നമ്മൾ കണ്ടിട്ടില്ല. കാരണം അതാണ് ബോച്ചെ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ഒരു ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വിമർശിക്കേണ്ടവർക്ക് വിമർശിക്കാം, അനുകൂലിക്കേണ്ടവർക്ക് അനുകൂലിക്കാം. എന്താണെങ്കിലും ഈ ഹണി റോസ് അത് ബഹുമാനിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം സ്ത്രീ എന്ന് പറയുന്നത് ബഹുമാനിക്കപ്പെടേണ്ടത് തന്നെയാണ്. അവർക്ക് സംരക്ഷണം നൽകേണ്ടത് പുരുഷന്മാർ തന്നെയാണ്. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. ബോച്ചെ പറഞ്ഞത് ദ്വയാർത്ഥ പദമാണെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷെ അതിന് ഇത്രയും വലിയ ഒരു ശിക്ഷ വേണോ വേണ്ടയോ എന്നുള്ളതാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു അഭിപ്രായം. ആ അഭിപ്രായമാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എന്താണെങ്കിലും സ്ത്രീകളടക്കം നൂറുകണക്കിന് ആൾക്കാർ ബോച്ചയെ സ്വീകരിക്കാൻ വേണ്ടി ജയിലിന്റെ വാതിക്കൽ വന്നത്. കാരണം 3 മണിക്കാണ് ഇതിന്റെ പിന്നെ ബോച്ചയ്ക്ക് ജാമ്യം നൽകുന്നു പറഞ്ഞത്. എന്നാലും ബോച്ചെ അല്പസമയത്തിനുള്ളിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരും. അദ്ദേഹം ഇനി വന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റത്തില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ നല്ല നല്ല പ്രവർത്തികൾ അത് തുടർന്നുകൊണ്ടിരിക്കും. എന്തായാലും കോടതിയെ അദ്ദേഹം മാനിക്കും. കാരണം അത് ഒരു ഇന്ത്യൻ പൗരനാണ്, നിയമത്തെ അനുസരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴത്തെ ഈ 6 ദിവസത്തെ ഈ ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ കോടതി എന്താണോ അദ്ദേഹത്തിന് പറഞ്ഞിരിക്കുന്നത് 100% അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കും ബോച്ചെ. അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇവരുടെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.